ഓക്കെ, വാങ്ങിക്കോ. ഓക്കെ, ഋഷി ആദ്യം ഐശ്വര്യക്ക് മാലയിടുക. ഐശ്വര്യ തിരിച്ച് പാറുക്കുട്ടി രണ്ടുപേർക്കും ഓരോ ബൊക്ക കൊടുക്കുക. ആ ബൊക്ക തമ്മിൽ കൈമാറുക. നിങ്ങൾ തമ്മിൽ ആ ബൊക്ക തമ്മിൽ കൈമാറുക. ഓക്കെ, ഇനി നേരെ ഓഡിയൻസിനെ നോക്കിയിട്ട് തൊഴുത് എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങുക. അടുത്തത് മോതിരം കൈമാറ്റമാണ്. ഓക്കെ, ഇനി നമ്മുടെ മോതിര കൈമാറ്റമാണ്. അതിനായി അവനസ അമ്മ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന ബിജു സോപാനത്തെ നിഷ സാരംഗിനെ ഞാൻ ക്ഷണിക്കുകയാണ്. രണ്ടുപേർക്കും മോതിരം നൽകുക. മോതിരം ഇരുവരും കൈകളിൽ അണിയുക. ചേട്ടാ, മീഡിയാസിനോടൊന്നും പറയല്ലേ ചേട്ടാ, നമുക്ക് എടുക്കാനുള്ള ഒരു സൗകര്യമെങ്കിലും കൊടുക്കുക ചേട്ടാ. അടുത്തത് ഋഷിക്ക് ഐശ്വര്യയുടെ അമ്മ ഒരു സമ്മാനം കൊടുക്കുകയാണ്. ഋഷിക്ക് ഐശ്വര്യയുടെ അമ്മ ഒരു സമ്മാനം കൊടുക്കുകയാണ്. ഋഷി നേരെ ഓഡിയൻസിനെ നോക്കിയിരിക്കുന്നു. ഐശ്വര്യയുടെ അമ്മ. ഓക്കെ,
അല്ല, വേറെ ഇനി.